ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സൂഫിയുടെ നല്ല ഭംഗിയുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ടൈപ്പ് പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളും അതുപോലെ തന്നെ കോറലും ഇട കലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ തന്നെയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് നമുക്ക് താലി ചെയിനൊക്കെ ഇടില്ലേ, അപ്പൊ അതിൻ്റെ ഒക്കെ ഒപ്പിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സൂഫിയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അതിന് മാച്ചായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റെഡും അതുപോലെ തന്നെ ഗ്രീനിലാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയിലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഇതൊക്കെ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, ഡയമണ്ട് ഒക്കെ പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള എ ഡിയുടെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള നല്ല അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ സൈഡിൽ വെച്ചിട്ടില്ലേ, അതിൻ്റെ സിമ്പിൾ ആയിട്ടുള്ള അത് കുറച്ച് വലിപ്പമുള്ള ഒരു സൈസിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കുറച്ചും കൂടി നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പിലാണ് കേട്ടോ സൂഫിയുടെ സ്റ്റഡ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, രണ്ട് കളറിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനിലും അതുപോലെ തന്നെ റെഡിലും. നമുക്ക് ഏത് സൈസാണ് ഇഷ്ടപ്പെടുക, കുറച്ച് ചിലവർക്കൊക്കെ കുറച്ച് വലിപ്പത്തിലിടാൻ ഇഷ്ടമായിരിക്കും, അങ്ങനെയുള്ളവർക്കൊക്കെ അങ്ങനത്തെ സെലക്ട് ചെയ്യാം. കുറച്ചും കൂടി ഒതുക്കുള്ള ടൈപ്പ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ പേള് ഹാങ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡിന്റെ ഡിസൈനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡ് കളറിലുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കും ഒട്ടും സ്റ്റോൺ വരാത്തൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് സ്റ്റോൺ ഗോൾഡിന്റെ മോഡലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പതക്കത്തിന്റെ മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബിയുടെ സ്റ്റോൺ വർക്കിലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്ത് വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും അതുപോലെ തന്നെ വൈറ്റും ആണ് വന്നേക്കണത്. ഇതുപോലത്തെയൊക്കെ നമ്മുടെ ഒരു ഫസ്റ്റ് ടൈം ആണ് കേട്ടോ സ്റ്റോക്കിൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്കിന്റെ നല്ല ഭംഗിയുള്ള സൂഫിയുടെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് സാധാരണ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന മോഡലിലല്ല, നോർമലായിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. നല്ല ഭംഗിയില്ലേ? സ്റ്റോൺ വർക്കായിട്ട് വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള താലി മോഡൽ ലോക്കറ്റിൽ ഇതിനെന്തോ പേര് പറയുമ്പോൾ എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ ഇത്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.